മൂന്നാറിലെ ടൂറിസം ഇൻഫർമേഷൻ ഓഫീസിന് സമീപമുണ്ടായ തീപിടുത്തത്തിൽ ഇവിടെ പ്രവർത്തിച്ചിരുന്ന കട കത്തിനശിച്ചു. ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൽ നിന്നും സ്വകാര്യ വ്യക്തി വാടകയ്ക്കെടുത്ത് നടത്തിയിരുന്ന കടയിലാണ് അഗ്നിബാധയുണ്ടായത്. അഗ്നിരക്ഷാ സേനയെത്തി തീയണച്ചു.
പഴയ മൂന്നാർ ടൗണിൽ കഴിഞ്ഞ രാത്രിയിലാണ് സംഭവം നടന്നത്. ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന് കീഴിലുള്ള മൂന്നാറിലെ ടൂറിസം ഇൻഫർമേഷൻ ഓഫീസിന് സമീപമുണ്ടായ തീപിടുത്തത്തിൽ ഇവിടെ പ്രവർത്തിച്ചിരുന്ന കട കത്തി നശിച്ചു. ടൂറിസം പ്രൊമോഷൻ കൗൺസിലിൽ നിന്നും സ്വകാര്യ വ്യക്തി വാടകയ്ക്കെടുത്ത് നടത്തിയിരുന്ന കടയിലാണ് തീപിടുത്തമുണ്ടായത്. രാത്രി ഇതുവഴി സഞ്ചരിച്ച പോലീസ് സംഘമാണ് കടയ്ക്കുള്ളിൽ നിന്നും പുക ഉയരുന്നത് ശ്രദ്ധിച്ചത്. കടയ്ക്കുള്ളിൽ തീ പടർന്നുവെന്ന് മനസ്സിലാക്കിയതോടെ വിവരം അഗ്നിരക്ഷാ സേനയെ അറിയിച്ചു. തുടർന്ന് നല്ല തണ്ണിയിൽ നിന്നും അഗ്നിരക്ഷാ സേനയെത്തി. കടയുടെ ഷട്ടർ തകർത്ത് അകത്ത് പ്രവേശിച്ച് തീ അണയ്ക്കുകയായിരുന്നു. കടയ്ക്കുള്ളിലെ സാധന സാമഗ്രികൾ കത്തി നശിച്ചു. തീ മറ്റിടങ്ങളിലേക്ക് വ്യാപിക്കാതിരുന്നത് കൂടുതൽ അപകടം ഒഴിവാക്കി. പ്രദേശത്ത് താമസിച്ചിരുന്ന ഒരു കുടുംബത്തെ സംഭവത്തെ തുടർന്ന് ഉടൻ നിർദ്ദേശം നൽകി സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റിയിരുന്നു. News bureau, Adimali.